നമസ്കാരം. നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ വളർച്ചയ്ക്കും കോശങ്ങൾ നന്നാക്കാനും പുതിയവ നിർമ്മിക്കാനും ഒക്കെ protein അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് protein അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളിലെല്ലാം തന്നെ പ്രോട്ടീൻ്റെ മികച്ച ഉറവിടങ്ങളാണ്. എന്നാൽ വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റിയ protein ഭക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ, കടല. ഈ പയറുവർഗ്ഗങ്ങളും കടലയൊക്കെ മുളപ്പിച്ച് കഴിക്കുന്ന എളുപ്പം ദഹിക്കാനും ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അടുത്തതായിട്ട് ഗ്രീൻ പീസ് ആണ്. protein കൂടാതെ vitamin A, C, K, fibre ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് സോയാ മിൽക്കാണ്. പശുവിൻ പാലുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കാർബോഹൈഡ്രേറ്റ്സ്, കൊഴുപ്പും ഒക്കെ ഇതിൽ കുറവാണ്. പിന്നെ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്കും ഇത് നല്ലതാണ്. കൂടാതെ നട്ട്സ് ആണ്. ബദാം, വാൽനട്ട്, കശുവണ്ടി എന്നിവ പ്രോട്ടീൻ്റെ മികച്ച ഉറവിടമാണ്. പിന്നെ ഇരുമ്പ്, കാൽഷ്യം, വൈറ്റമിൻ എ, ബി ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഉപ്പ് ചേർത്ത് നട്ട്സ് ഒഴിവാക്കുക. അടുത്തായിട്ട് ഓട്സ് ആണ്. ഇതിൽ പ്രോട്ടീനും നാരുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ദഹിക്കാനും എളുപ്പമാണ്. ഹൃദ്രോഗത്തിനും കൊളസ്ട്രോളിനും ഉള്ള സാധ്യത കുറയ്ക്കുന്നു. അടുത്തതായിട്ട് ചിയാ സീഡ്സ് ആണ്. നല്ല അളവിൽ അമിനോ ആസിഡ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് protein അബ്സോർപ്ഷന് കൂടുതലായിട്ട് സഹായിക്കുന്നുണ്ട്. പഴങ്ങൾ നോക്കുകയാണെങ്കിൽ അവക്കാഡോ, ചക്ക, പേരയ്ക്ക. ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് നാരുകൾക്കും പുറമെ ശരീരത്തിൽ ജലാംശവും നൽകുന്നുണ്ട്. കൂടാതെ പാലുൽപ്പന്നങ്ങളായിട്ടുള്ള ചീസ്, തൈര്, കോട്ടേജ് ചീസ് എന്നിവയിൽ നല്ല അളവിൽ protein അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവർ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടെ ശ്രദ്ധിക്കുക.